Hi, good morning. എന്താണ് ഗ്രീൻ ഹെവൻ ഈ വർഷം മണിമുല്ലയുമായി വരാൻ ഇത്ര വൈകിയെന്ന് ചോദിച്ചാൽ, വൈകുമ്പോഴൊക്കെ അപൂർവമായ ദൃശ്യവിസ്മയങ്ങൾ നമുക്ക് കിട്ടാറുണ്ട്. അതുപോലെ തന്നെ അവിസ്മരണീയമായ ദൃശ്യങ്ങൾക്കായി ഒരല്പം കാത്തിരുന്നാലും തെറ്റില്ല എന്നാണ് ഗ്രീൻ ഹെവൻ വിശ്വസിക്കുന്നത്. ഈ ദൃശ്യം ഒരുപാട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ നാം എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. എങ്കിലും ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ അധികമാരും കണ്ട് അല്ലെങ്കിൽ കേട്ട് പരിചിതമാവാൻ സാധ്യതയില്ല. എറണാകുളം ജില്ലയിൽ കുട്ടമ്പുഴ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ മനോഹര ദൃശ്യം. അതായത് കോതമംഗലത്ത് നിന്ന് കുട്ടമ്പുഴയ്ക്ക് പോകുന്ന വഴിയിൽ ഞായപ്പള്ളി സെൻറ്റ് ആന്റണീസ് ചർച്ചിന് തൊട്ടടുത്താണ് ഈ മനോഹര ദൃശ്യം. കല്ലറക്കൽ വർഗീസേട്ടൻ എന്ന് പറയുന്ന കെ കെ വർഗീസേട്ടൻ്റെ വീട്ടിലാണ്. ഏകദേശം വർഗീസേട്ടൻ നൂറ്റി അൻപത് രൂപ കൊടുത്ത് തൃശ്ശൂർ ഒരു നേഴ്സറിയിൽ നിന്ന് ഒന്നര വർഷം മുമ്പ് വാങ്ങിച്ചതാണ് ഈ സുന്ദരിയെ. അങ്ങനെ തൃശ്ശൂരുകാരി എറണാകുളം കുട്ടമ്പുഴയിലെത്തി. അവിടുന്ന് വർഗീസേട്ടൻ്റെ മകനായ വിനോദേട്ടനും വിനോദേട്ടൻ്റെ വൈഫ് ആൽഫി ചേച്ചിയും ഇവർ മൂന്ന് പേരും ചേർന്ന് അവിടെ പടിപ്പുരയിൽ ഇവളെ നട്ടു. അതിനുശേഷം അവരുടെ മക്കളായ അമയെയും അലോണിനെയും നോക്കുന്നത് പോലെ തന്നെ ഇവർ അഞ്ചു പേരും ചേർന്ന് ഈ സുന്ദരിയെ ഭംഗിയാക്കി നോക്കി. ഒന്നര വർഷം കൊണ്ട് അവൾ ഇവർക്ക് തിരിച്ചു കൊടുക്കാവുന്നതിലധികം സ്നേഹം തിരിച്ചു കൊടുത്തു. ആ സ്നേഹമാണ് നറുമണത്തിൻ്റെ രാജ്ഞിയെങ്കിലും ഒരുപാട് തേനീച്ചകളുടെയും വണ്ടുകളുടെയും പൂമ്പാറ്റകളുടെയും വയറ് നിറയ്ക്കാനും ഇവൾ മറക്കുന്നില്ല. അതുപോലെ തന്നെ ഈ റൂട്ടിലൂടെ പോകുന്ന ഓരോരുത്തരുടെയും കണ്ണും മനസ്സും നിറച്ച് തന്നെയാണ് ഈ സുന്ദരി യാത്രയാക്കുന്നത്. ഇതുകൂടാതെ ഒരുപാട് പ്ലാന്റുകളും കൃഷികളും കാര്യങ്ങളും ഒക്കെയുണ്ട്. എന്തായാലും അതെല്ലാം നോക്കുന്നത് വർഗീസേട്ടനും മരുമകളായ ആൽഫി ചേച്ചിയുമാണ്. കാരണം വിനോദേട്ടൻ നല്ല തിരക്കുള്ള സ്കൈനെറ്റ് I T solution എന്ന് പറയുന്ന ഒരു സ്ഥാപനം നടത്തി വരികയാണ്. അമയെയും അലോണുമാണെങ്കിൽ പഠന തിരക്കിലും. ഏതൊരു ഫ്ലവറിംഗ് പ്ലാന്റ് ഇട്ടാലും അപ്പോൾ വരുന്ന കമൻ്റാണ് ഒന്നുകിൽ വയനാട്, അല്ലെങ്കിൽ മൂന്നാർ, അല്ലെങ്കിൽ ഊട്ടി. തണുപ്പുള്ള മേഖലകളിൽ മാത്രമേ ഫുൾ ബ്ലൂം ഉണ്ടാവുകയുള്ളൂ എന്നുള്ള പരാതിക്കുള്ള പരിഹാരമാണ് നമ്മുടെ സുന്ദരിയായ മണിമുല്ല. ഇവളെക്കുറിച്ച് ആകെ ഒരു പരാതിയുള്ളൂ, വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ ബ്ലൂം ചെയ്യുകയുള്ളൂ എന്നുള്ള ഒറ്റ പരാതി. പക്ഷേ പതിനൊന്ന് മാസവും ബാക്കിയുള്ള ദിവസങ്ങളും മുഴുവനും ഓർത്തിരിക്കാൻ നല്ല ദൃശ്യവും നല്ല സുഗന്ധവും സമ്മാനിച്ചു തന്നെയാണ് ഈ സുന്ദരി കുറഞ്ഞ ദിവസമാണെങ്കിലും യാത്രയാവുന്നത്. എന്തായാലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും ബൈ ഫ്രം ഗ്രീൻ ഹെവൻ.